Hello, welcome to Madurai. അങ്ങനെ ഞാൻ മധുരത്തിൽ എത്തിയിരിക്കുകയാണ്. ഇവിടെ എത്തിയ സമയം നട്ടുച്ചയാണ് കേട്ടോ. അതായത് ഇന്നലെ രാത്രി പതിനൊന്നേ മുക്കാലിനാണ് നമ്മൾ ട്രെയിൻ കയറിയത്. ഇവിടെ ഒരു പന്ത്രണ്ട് മണിയായപ്പോൾ എത്തി. അപ്പൊ വെസ്റ്റ് സൈഡിലാണ് ഞാൻ റൂം എടുത്തേക്കുന്നത്. എടുത്ത വഴി തന്നെ നന്നായി കുളിച്ച് പുറത്തിറങ്ങി. ഇവിടെ ആണെങ്കിൽ ഭയങ്കര ചൂട് എന്ന് പറഞ്ഞാൽ ഭയങ്കര ചൂടാണ് കേട്ടോ. കേരളത്തിൽ നല്ല മഴയല്ലേ. ഞാനീ എന്താ പറയാ ഷൂട്ട് ചെയ്യണൊക്കെ കണ്ടിട്ട് എല്ലാവരും ഹായ് ഹോയ് എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും നല്ല മഴയത്തുനിന്ന് ഇങ്ങോട്ട് വന്ന് നല്ല ചൂടിലാണ് ഇപ്പൊ നിൽക്കുന്നത്. അപ്പോ ആദ്യത്തെ പരിപാടി മധുരയിലെത്തി ആദ്യത്തെ പരിപാടി എന്ന് പറയുന്നത് ഉച്ചയ്ക്കുള്ള ഭക്ഷണം കഴിക്കുക എന്നുള്ളതാണ്. അപ്പൊ അത് നല്ലൊരു ഹോട്ടൽ തേടിയിട്ടാണ് ഇപ്പൊ നടക്കണത്. അപ്പൊ ബാക്കി വിശേഷങ്ങളും രണ്ടു ദിവസം മധുരയിലുണ്ട് കേട്ടോ. അപ്പം ഒരുപാട് കാര്യങ്ങളൊക്കെ ഷൂട്ട് ചെയ്യണം എന്നുള്ള പ്ലാനൊക്കെ ഉണ്ട്. എന്തൊക്കെയാണ് ഈ ചൂടത്ത് നടക്കുകയെന്ന് എനിക്കറിയില്ല. എന്തായാലും നോക്കാം. നല്ല തിരക്ക് കാണുന്നുണ്ട്. അപ്പൊ എന്തായാലും ഇനി ലഞ്ച് കഴിക്കുന്നത് കാണിക്കാം. ഇവിടെ ഫുഡിനും ഭയങ്കര സംഭവമാണല്ലോ. അപ്പൊ എന്തായാലും നമുക്ക് നോക്കാം കേട്ടോ.
അതിന് മുന്നേ ഒരു കാര്യം പറയട്ടെ, ഇതെൻ്റെ സോളോ ട്രിപ്പാണ് കേട്ടോ. നാഗർകോവിൽ വഴിയാണ് മധുര എത്തിയത്. അതുകൊണ്ട് തന്നെ കുറച്ച് കൂടുതൽ സമയമെടുത്തു. ഒരു വൺ വീക്ക് ബിഫോറൊക്കെയാണ് ഞാൻ ട്രെയിൻ ബുക്ക് ചെയ്തത്. എല്ലാ സമയത്തും അത്യാവശ്യം നല്ല തിരക്കുള്ള ഏരിയ തന്നെയാണ്. പിന്നെ മധുര മീനാക്ഷി ക്ഷേത്രത്തിന് അറിയാലോ, പ്രധാനപ്പെട്ട നാല് ഗോപുരങ്ങളാണ് ഉള്ളത്. അപ്പം അതിലെ വെസ്റ്റ് ടവറിൻ്റെ അവിടെയാണ് ഞാൻ റൂം എടുത്തിട്ടുള്ളത്. ആ റൂമാണ് ഇപ്പം ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. സാധാരണ നോർമൽ ഞാൻ ഇങ്ങനെ ട്രിപ്പുകളൊക്കെ പോകുമ്പോൾ ബുക്ക് ചെയ്യാറുണ്ട്. പക്ഷേ ഇത് അമ്പലത്തിൻ്റെ സൈഡും കൂടെ ആയതുകൊണ്ട് നമ്മൾ റൂം നോക്കിയെടുത്തില്ല എന്നുണ്ടെങ്കിൽ പണി കിട്ടും. അപ്പോൾ അതുകൊണ്ട് പിന്നെ റേറ്റ് കുറവുള്ളതും നോക്കാം എന്ന് വിചാരിച്ചിട്ടുള്ളൊരു ഐഡിയയിലാണ് ഇവിടെ വന്നിട്ട് എടുക്കാമെന്ന് വിചാരിച്ച്. അത്യാവശ്യം നല്ല റൂമാണ്. പിന്നെ ഇത് ഞാൻ തന്നെയാണല്ലോ ഉള്ളത്, അതുകൊണ്ട് ഒരുപാട് സൗകര്യങ്ങളോ കാര്യങ്ങളോ ഒന്നും വേണ്ട. ഇത് എ സി റൂമല്ല കേട്ടോ ഇവിടെ. പക്ഷേ എ സി റൂം എടുക്കുമ്പോഴത്തേക്ക് ഒരു ആയിരത്തഞ്ഞൂറ് ആ റേഞ്ചൊക്കെ വരും. അപ്പോൾ അത്രയും ബഡ്ജറ്റ് വേണ്ട, ഞാൻ മാത്രം സഹിച്ചാൽ മതിയല്ലോ. പിന്നെ നമ്മളിപ്പോൾ രാത്രി കിടക്കാൻ വേണ്ടി മാത്രമല്ലേ. അങ്ങനെ വിചാരിച്ച് ഞാൻ എന്തായാലും ഈ കുറഞ്ഞ റേറ്റിനുള്ള റൂമാണ് എടുത്തത്.
അപ്പൊ ഞാനിങ്ങനെ ഹോട്ടലിൽ തപ്പി നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇവിടെ കുറച്ച് മലയാളികളെ കണ്ടു. ഹലോ പറ,
ഹായ്
നിങ്ങൾ എവിടുന്നാ?
ചേച്ചി, ഞങ്ങൾ കൊല്ലം പുനലൂര്.
കൊല്ലം പുനലൂര്.
ആ
ഓക്കെ, അപ്പൊ നമുക്ക് എന്തായാലും ഇവരൊന്ന് ഡീറ്റെയിൽ ആയിട്ട് പരിചയപ്പെടാം. എന്താ പേര്?
ചേച്ചി, ഞങ്ങൾ ഞങ്ങൾ എൻ്റെ പേര് സുഗു. ഞങ്ങളുടെ സമിതിയുടെ പേര് സവർണ സമിതി, പുനലൂർ, കൊല്ലം.
ഓക്കെ, നിങ്ങളിപ്പോ ഇവിടെ എന്തിനാ അമ്പലത്തിൽ എന്താ പരിപാടി?
ചേച്ചി, നമുക്ക് ഇന്നലെ ഒരു പരിപാടി ഉണ്ടായിരുന്നു. നമുക്ക് നമ്മുടെ ശിങ്കാരിമേളമാണ്.
ശിങ്കാരി മേളം.
ശിങ്കാരിമേളം ശിങ്കാരിമേളം.
ഓ അത് ശരി. അപ്പൊ നിങ്ങൾ ടീംസ് മൊത്തം ഉണ്ട്?
ഇല്ലല്ല, നമ്മളിപ്പോ ഒരു എട്ട് പേരേ ഉള്ളു. ബാക്കി ഒരു പത്ത് പേര് തഞ്ചാവൂർ പോയിട്ടുണ്ട്.
ഓക്കെ ഓക്കെ. അപ്പൊ കേരളത്തിലെ പരിപാടിയൊക്കെ കഴിഞ്ഞപ്പോ നിങ്ങൾ തമിഴ്നാട്ടിൽ ആണല്ലേ?
ആ നമ്മളിങ്ങോട്ടാ ഇങ്ങോട്ടാ പക്ഷെ നമ്മളിങ്ങോട്ട് കൂടുതലും മാരേജ് പരിപാടി, പിന്നെ ഇത് പാലുകാച്ചി, ആ പിന്നെ ഉത്സവ പരിപാടികൾ, പിന്നെ ഇവിടെ ചടങ്ങ് പരിപാടി എന്ന് പറയുന്ന പരിപാടികളൊക്കെ ഉണ്ട്.
ഇവിടെ എന്തൊക്കെ പരിപാടിക്കാ നിങ്ങൾ പോവാറ്? ആ, പാലുകാച്ചല്. ഓക്കെ. ആ ആ ആ ഓക്കെ. എത്ര പേരുണ്ട്?
അങ്ങനെയുള്ള പരിപാടി.
എല്ലാരും ഒന്ന് പരിചയപ്പെട്ടെ. പേര് പറ.
എൻ്റെ പേര് ശ്രീകുട്ടൻ, പുനലൂർ, കൊല്ലം പുനലൂർ.
ശ്രീകുട്ടൻ. എവിടെ സ്ഥലം? പുനലൂർ. എല്ലാരും പുനലൂരുകാരാണോ?
ആ, എൻ്റെ പേര് അനൂപ്.
അനൂപ്.
ആ, ഞാൻ പുനലൂർ തന്നെയാണ്.
ഓക്കെ Okay okay.
എൻ്റെ പേര് അനീഷ്, ഞാൻ പുനലൂർ.
ആ, പുനലൂര്.
എൻ്റെ പേര് വിഷ്ണു, പുനലൂരാണ്.
ഓക്കെ.
കണ്ണൻ, പുനലൂര്.
നിങ്ങൾ നിങ്ങളുടെ ശിങ്കാരി മേളത്തിന് വല്ല പേരുണ്ടോ ടീമിന്?
സവർണ കലാസമിതി പുറത്തൂർ.
സൗപർണിക കലാസമിതി.
ആ ഞങ്ങൾ രണ്ട് ഞങ്ങൾ രണ്ട് കൊട്ടുകാർ മാറിച്ചിരിക്കും കേട്ടോ.
ഓക്കെ. അപ്പൊ ഇന്ന്
അങ്ങനെ ഒന്ന് വിളിച്ചേച്ചി.
താല്പര്യമില്ലാത്ത കൂട്ടുകാരാണല്ലേ?
ഏ.
താല്പര്യമില്ലാത്ത കൂട്ടുകാരാണോ? നാളെയാണോ? ഓക്കെ ഓക്കെ, ശരി. അപ്പൊ എന്തായാലും നിങ്ങളെ പരിചയപ്പെടാൻ പറ്റിയത് സന്തോഷം.
മധുരയിൽ മലയാളികൾ എന്ന് പറയുന്നത് ഒരു പുതുമയുള്ള കാര്യമല്ല, ഒരുപാട് മലയാളികൾ വരുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ ഞാനിപ്പോൾ പോകുന്നത് പെരിയാർ ബസ് സ്റ്റാൻഡിൻ്റെ അടുത്തുള്ള ഒരു ഹോട്ടലിലേക്കാണ്. അവിടെ നല്ല ലഞ്ചാണ് എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ടേക്കാണ് പോവാണ്. അപ്പം ഇത് കുറച്ച് മുന്നേ വരെ നല്ല വെയിലായിരുന്നു. വെയിലിനെ ശരിക്കും ഞാൻ പ്രാഗിയായിരുന്നു. പക്ഷെ പെട്ടെന്നൊരു കിടില മഴ പെയ്തു. ഇവിടെ ഓട്ടോ ഞാൻ കയറിയപ്പോൾ തന്നെ ഞാൻ ചോദിച്ചപ്പോൾ മഴ ഉണ്ടോ ചോദിച്ചപ്പോൾ മഴ ഇല്ല എന്ന് പറഞ്ഞതായിരുന്നു. പക്ഷേ ഭക്ഷണം കഴിക്കണ നേരമൊക്കെ ആയപ്പോഴത്തേക്ക് നല്ല മഴയായിരുന്നു. അത്യാവശ്യം നല്ല ലഞ്ചായിരുന്നു. നല്ല കറികളും കറികൾ വെക്കാൻ വേണ്ടി ഒരു തട്ടും അങ്ങനെയൊക്കെ ആയിട്ട് നല്ലതായിരുന്നു കേട്ടോ. പിന്നെ എനിക്ക് ഇവിടുത്തെ ഈ തമിഴ്നാട്ടിലെ അരി പിടിക്കാത്തത് കൊണ്ട് ഞാൻ ഭക്ഷണം മുഴുവൻ കഴിച്ചില്ല, കുറച്ചേ കഴിച്ചുള്ളൂ. അപ്പോൾ ഇനി ഞാൻ ചോറ് കഴിക്കില്ല എന്ന് വിചാരിച്ചു, കാരണം വെറുതെ പൈസ വെറുതെ കളയണ്ടല്ലോ. ബസ് സ്റ്റാൻഡിലൊക്കെ നിറയെ വെള്ളം കയറിയിരിക്കുകയാണ്. ഇപ്പം ഞാൻ എന്തിനാണ് ഇവിടെ വന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ ആദ്യം തന്നെ പോകുന്നത് സമനാർ ഹിൽസ് എന്ന് പറയുന്ന ഒരു സ്ഥലത്തേക്കാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു അമ്പലമാണ്, ഒരു കുന്നിൻ്റെ മുകളിലായിട്ട്. അപ്പോൾ ഇവിടുന്ന് ഞാൻ ഊബർ വിളിച്ചിട്ടാണ് പോകുന്നത്. ഏകദേശം മധുരയിൽ നിന്ന് ഒരു പത്ത് കിലോമീറ്ററാണ് കേട്ടോ ഇങ്ങോട്ടേക്കുള്ള ദൂരം എന്ന് പറയുന്നത്. അപ്പം ഇത് നല്ല ഭംഗിയുള്ള ഒരു സ്ഥലമാണ്. ഞാനിങ്ങനെ ഗൂഗിൾ ചെയ്തെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് കണ്ട കാര്യമാണ്.
അപ്പം അങ്ങനെ നമ്മൾ സാംന ഹിൽസിൻ്റെ മുമ്പിൽ വന്നിരിക്കുകയാണ്. ഇവിടെ താഴെ ഒരു ക്ഷേത്രമുണ്ട് കേട്ടോ, വലിയൊരു ക്ഷേത്രമാണ്. ഇങ്ങോട്ട് നോക്ക്, അയ്യോ കണ്ടോ? അപ്പം നമുക്കിതിൻ്റെ ഉള്ളിലോട്ട് പോവാം. എന്നിട്ട് ഇതിൻ്റെ മുകളിലേക്ക് കയറാനുണ്ട്. അപ്പം ഞാൻ ഊബറിലാണല്ലോ വന്നത്. അപ്പം പുള്ളി പറഞ്ഞു റിട്ടേൺ ഇവിടുന്ന് ഓട്ടോ കിട്ടാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും, അപ്പം വേണമെങ്കിൽ വെയിറ്റ് ചെയ്യാം എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ആളോടും വരാൻ പറഞ്ഞിരിക്കുകയാണ് കേട്ടോ. അതേ നിൽക്കണു പുള്ളി. പോലാമാ. പുള്ളി ഇവിടെ തമിഴ്നാട്ടിലായിട്ട് ഇതുവരെ ഇങ്ങനെ ഇവിടെ കണ്ടിട്ടില്ല അത്ര ഈ സ്ഥലം. അപ്പം ഞാൻ പറഞ്ഞു വന്ന് കാണാൻ, കാരണം കേരളത്തിൽ നിന്ന് ഇങ്ങോട്ട് വന്നിട്ട് വേണം ഇവിടുത്തെ ആളുകൾക്ക് കാണാമെന്ന് പറഞ്ഞ അവസ്ഥ ശരിയല്ലല്ലോ. അപ്പം ഇതൊരു കോവിലാണ് കേട്ടോ, ഞാൻ കാണിക്കാം.
അങ്ങനെ നമ്മൾ കോവിലിൽ പോയി തൊഴുതു. അത് കഴിഞ്ഞിട്ട് ഇതേ കണ്ട പടി കണ്ട, ഈ പടി ഇത്രയും കയറണം. പോവാം. എൻ്റെ പൊന്നെ, ഈ ഒരു കുളത്തില് എന്തോരം വലിയ മീനുകളാന്നറിയോ? ഞാൻ കാണിച്ചു തരാം കേട്ടോ, അതും കൂടെ കാണിച്ചു തന്നിട്ട് പോവാവേ. അപ്പം നമുക്ക് ഇങ്ങോട്ട് ഇറങ്ങാം. എന്ത് വലിയ മീനുകളാ, അയ്യോ അയ്യോ, കാണിച്ചു തരാവേ. ഓ എന്ത് രസാ, അടിപൊളി, നല്ല ലൊക്കേഷൻ കേട്ടോ. വന്നത് എന്തായാലും മോശമായില്ല. മീൻ കാണിച്ചു തരാവേ.
കണ്ടോ എന്ത് വലിയ മീനാണ്. എനിക്ക് ഈ കുളം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പക്ഷെ പൂക്കളും കാര്യങ്ങളും ഒന്നും ഇല്ല കേട്ടോ. അപ്പം ഇനിയിപ്പോൾ ഈ സമയം ആയതുകൊണ്ടാണോ എന്നറിയില്ല. അപ്പം നമുക്കിനി ഇതിൻ്റെ മുകളിലേക്ക് കയറാം. എന്തൊരു ഹൈറ്റിലാണ്, നല്ല പടികളൊക്കെ, അതും കരിങ്കല്ലിലെല്ലാം തീർത്ത പടികൾ. എന്ത് രസമായിട്ടത് ചെയ്തേക്കുന്നതല്ലേ. ഇപ്പം ഞാൻ കുറച്ച് വിഷ്വലൊക്കെ നമ്മുടെ കൂടെ വന്ന ഓട്ടോക്കാരനെ കൊണ്ട് എടുപ്പിച്ചു. കാര്യം പുള്ളീനെ ഞാൻ വന്ന് കാണുമെന്ന് പറഞ്ഞിട്ട് വിളിച്ച് കൊണ്ടുപോവാണ്. കാര്യം എനിക്ക് ഫോട്ടോ എടുത്ത് തരാനും ഒരാളായി, പിന്നെ ഒരു ധൈര്യത്തിനും ഒരാളെ, കാരണം ഇവിടെ അധികം ആളുകളൊന്നും ഇല്ല. അപ്പം അങ്ങനെ ആൾ കുറച്ച് വീഡിയോ ഒക്കെ അങ്ങനെ എടുത്തു തരുമായിരുന്നു. മുഴുവനല്ല, ചെറിയൊരു വിഷ്വൽക്ക് എടുക്കാൻ വേണ്ടി മാത്രം. കുറച്ചങ്ങോട്ട് കയറിയപ്പോൾ തന്നെ ഇതിൻ്റെ മുകളിൽ നിന്ന് താഴേക്ക് നോക്കുമ്പോൾ തന്നെ ഒരു പ്രത്യേക ഭംഗി. പിന്നെ നിറയെ പടികൾ ഇനിയും കയറാനുണ്ട് കേട്ടോ.
അയ്യോ നല്ല പണിയുണ്ട് കേട്ടോ. കുറച്ച് കഴിഞ്ഞപ്പോൾ സ്റ്റെപ്പുകളൊക്കെ തീർന്നു, വെറും കൈവരികൾ മാത്രമേ ഉള്ളൂ ഇവിടുന്ന്. അയ്യോ എന്തൊരു ഹൈറ്റിലാണ് ഇപ്പം നമ്മൾ നിൽക്കണേ. അയ്യോ എൻ്റെ കൂടെ പാവം ആ ഡ്രൈവറും ഉണ്ട്. കാരണം അവിടെ അധികം ആളുകളൊന്നും പോവാത്തൊരു സ്ഥലമാണ്. മീൻസ് അത്ര അധികം ആൾക്കാരൊന്നും ഇവിടെ ഇല്ല. കുറച്ച് ബോയ്സ് അങ്ങോട്ട് പോയിട്ടുണ്ട്. അപ്പം ഞാനൊരു ധൈര്യത്തിന് പുള്ളിനോടും കൂടെ വരാൻ പറഞ്ഞതാ.
അപ്പോൾ ഇനി പടികളൊന്നും ഇല്ലാത്ത ഭാഗമാണ് ഇത്. ഇത്തിരി ടഫാണ്, നല്ല ബുദ്ധിമുട്ടാണ് ഇത് കയറാനായിട്ട്. എന്തായാലും ശ്വാസമൊക്കെ നിൽക്കുന്ന പോലെയുണ്ട്.
എൻ്റെ പൊന്നെ, എവിടുന്ന് വന്നാ നോക്ക്. ഓ നല്ല വെയിൽ, മഴയൊക്കെ പോയിട്ടപ്പോ യെസ്, അടിപൊളി.
മുകളിൽ എത്തി കഴിഞ്ഞപ്പോൾ കണ്ടോ കല്ലിൽ തീർത്ത കുറേ ദൈവത്തിൻ്റെ രൂപങ്ങൾ. നമുക്കിത് ആരാ എന്താണെന്നൊന്നും മനസ്സിലാവുന്നില്ല. എന്തായാലും അതൊക്കെ ഇവിടെയുണ്ട്. കുറേ രണ്ട് മൂന്ന് പേര് ഇവിടെ ഇരിക്കുന്നുണ്ട്.
അതിൻ്റെ മേലേക്കും പോവാന്നാണ് പറയണത്. പക്ഷെ നമ്മുടെ താഴെ അവിടുന്ന് അവരങ്ങോട്ട് പോകണ്ട, അവിടെ പ്രത്യേകിച്ച് ഒന്നും കാണാനില്ല എന്ന് പറഞ്ഞു. അപ്പോൾ രണ്ട് മൂന്ന് ചെക്കന്മാർ അങ്ങോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും അതിൻ്റെ മുകളിലേക്ക് പോകുന്നില്ല. ഇവിടെ എത്തിയപ്പോൾ നല്ല പൊരി വെയിൽ. കാരണം ഇപ്പോൾ സമയത്താണെന്നറിയോ, മൂന്നേകാലാണ്. സ്വാഭാവികമാണല്ലോ ഈ സമയത്ത് വെയിൽ. പക്ഷേ ഇതിൻ്റെ മുകളിലേക്ക് കയറാൻ കുറച്ച് കഷ്ടപ്പാടുണ്ടെങ്കിലും കയറി വന്നു കഴിഞ്ഞാണ്ടല്ലോ ചുറ്റുമുള്ള കാഴ്ചകൾ അടിപൊളിയാണ്. ഞാൻ ഇവിടുന്ന് ഒരു ഒരു ത്രീ സിക്സ്റ്റി വ്യൂ ഞാൻ ഒന്ന് കാണിച്ചു തരാമേ.
ഇത് ഇവരെ ഒന്ന് പരിചയപ്പെട്ടതാണ്. അപ്പോൾ ഇവരിവിടെ ഉള്ളവർ തന്നെയാണ്. അപ്പോൾ ആൾ പറയുമായിരുന്നു തമിഴും മലയാളവും ഒക്കെ സിനിമകൾ ഷൂട്ട് ചെയ്തിട്ടുള്ളൊരു സ്ഥലം കൂടാണ് എന്ന്. അതെനിക്ക് മലയാളം എനിക്കറിയായിരുന്നു, പക്ഷേ ധനുഷിൻ്റെ മൂവി അതെനിക്കറിയില്ലായിരുന്നു. തമിഴ് അവർ അവർക്ക് അവരുടെ ലാംഗ്വേജിലുള്ള പടം ഏതാണെന്ന് കൃത്യമായിട്ട് അറിയുമല്ലോ. മായാനദിയിലെ ആ ടോവിനോയും ഐശ്വര്യലക്ഷ്മിയും അഭിനയിച്ച ആ സിനിമയിലൊരു പാട്ട് സീൻ, അതിൻ്റെ ഈ കൈവരി ഭാഗം കാണിക്കുന്ന ഭാഗമൊക്കെ ഉണ്ട് കേട്ടോ.
ഓക്കെ, ഈ പടികൾ ഉള്ളത് കൊണ്ട് വലിയ കുഴപ്പമില്ല, പക്ഷെ അല്ലെങ്കിൽ കുറച്ച് സീനാട്ടോ. എന്നാലും കേറുന്ന ബുദ്ധിമുട്ട് ഇറങ്ങാനില്ല.
അങ്ങനെ നമ്മൾ താഴെ ഇറങ്ങി. അപ്പം ഇവിടെ എന്ന് പറയുന്നത് ശരിക്കും ഈ ഒരു സമയം നമ്മുടെ കേരളത്തിൽ നല്ല മഴയുള്ള സമയമാണ്. പക്ഷേ ജൂൺ ജൂലൈ ഒന്നും തമിഴ്നാട്ടിൽ മഴയില്ല. അപ്പം എന്താ പറയുക, നല്ല ചൂട് എന്ന് പറഞ്ഞാൽ നല്ല ചൂട് തന്നെയുണ്ട്. ഈ കുളം എത്ര വലിയൊരു സ്ഥലത്താണെന്നുള്ളത് ഞാനിങ്ങനെ എനിക്ക് ഭയങ്കര അത്ഭുതം തോന്നുന്നു. ശരിക്കും തമിഴ്നാട്ടിൽ ഇങ്ങനെ കുറേ ഇങ്ങനെ ഉള്ളിലേക്ക് പോയിട്ട് ഒരുപാട് നല്ല സ്ഥലങ്ങളുണ്ടല്ലേ. ഇത് കാണുമ്പോൾ നമ്മുടെ പാലക്കാടുള്ള ആ ഒരു ക്ഷേത്രത്തിൻ്റെ പോലൊരു ഫീല് കിട്ടണു. എന്തായാലും നല്ല ഭംഗിയുള്ളൊരു സ്ഥലം തന്നെയാണ്. മധുരയിൽ വരുന്നവർ മധുര മീനാക്ഷി ക്ഷേത്രം ആണ് കൂടുതൽ കണ്ടിട്ട് പോവാറുള്ളത്. പക്ഷെ നിങ്ങളുടെ ലിസ്റ്റിൽ ഈ സ്ഥലം എന്തായാലും ഉൾപ്പെടുത്തിക്കോളൂ. രാവിലെയും വൈകുന്നേരം വരുന്നതാണ് ഏറ്റവും കൂടുതൽ നല്ലത് കേട്ടോ.
ആ വെയിലത്തുനിന്ന് ഇവിടെ വന്ന് ഇങ്ങനെ ഈ തണലിലിരിക്കുമ്പോൾ എന്താണൊരു സുഖം എന്നറിയോ, നല്ല തണുത്ത കാറ്റ്. ഞാൻ കുറച്ചും കൂടെ വൈകിട്ട് വന്നാൽ മതിയായിരുന്നു. മഴ പെയ്ത് ആകെ ആ വെയിലൊക്കെ പോയി കഴിഞ്ഞപ്പോൾ പിന്നെ ഒന്നും വിചാരിച്ചില്ല. നേരെ ഇവിടെ വന്നു കഴിഞ്ഞാൽ കാണാലോ എന്ന് വിചാരിച്ചു. പക്ഷെ വെയിൽ പെട്ടെന്ന് ഉദിക്കും എന്ന് ഞാൻ വിചാരിച്ചില്ല. നല്ല നട്ടപ്ര വെയിലായിരുന്നു. ഇത് ഇവിടെ ഒരു ചെറിയൊരു കടയുണ്ട്, കുട്ടിക്കട. പിന്നെ ഈ ഒരു ഈ ഒരു സ്ഥലമുണ്ടല്ലോ, ഇവിടെയാണ് മായാനദിയിൽ ആ പാട്ട് സീനിൽ അവരിരുന്ന ഒരു ഭാഗം.
രണ്ട് അമ്മാമ്മമാർ അവിടെ ഇരിക്കുന്നുണ്ട് കസേരയൊക്കെ ഇട്ടിട്ട്. കണ്ടോ, നല്ല ഭംഗിയുണ്ട് കേട്ടോ ഈ സ്ഥലം.
ചെറിയൊരു കട, വളരെ പ്രായമായ രണ്ടാളുകൾ അവരിങ്ങനെ വർത്താനം പറഞ്ഞിരിക്കുന്നു. ഇതൊക്കെ തമിഴ്നാടിൻ്റെ അല്ലെങ്കിൽ ഓരോ നാടിൻ്റെ ഒരു ചെറിയ, എന്താ പറയുക, എപ്പോഴും നമ്മൾ ഒരുപാട് സ്ഥലങ്ങൾ കാണുന്ന പോലെ തന്നെ ചില ആളുകളും ചില പ്രത്യേകിച്ച് ചില കടകളും കാര്യങ്ങളൊക്കെ നമ്മുടെ മനസ്സിൽ പതിയും അല്ലേ. തമിഴ്നാടിന് അങ്ങനെ അതിൻ്റേതായിട്ടുള്ള കുറേ ബ്യൂട്ടി ഒരുപാടുണ്ടല്ലോ. അപ്പം എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യുക, എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ അതും ചോദിക്കാനായിട്ട് മടിക്കേണ്ട. അപ്പോൾ തൽക്കാലം ഞാൻ ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ നമ്മൾ ഒരു പാലസാണ് കാണാൻ പോകുന്നത്. അപ്പോൾ ആ വീഡിയോയുമായിട്ട് നമ്മൾ ഉടനെ വരുന്നതായിരിക്കും. അപ്പോൾ കാത്തിരിക്കാം.